ശബരിമലയിൽ തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ. ജനുവരി പന്ത്രണ്ടാം തീയതി മുതൽ ഭക്തരുടെ എണ്ണത്തിൽ നിയന്ത്രണം വരുത്തി. പന്ത്രണ്ട് മുതൽ പമ്പയിൽ പാർക്കിങ്ങിനും നിയന്ത്രണമുണ്ട്. പതിനൊന്ന് മുതൽ എരുമേലി കാനനപാത വഴി അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾക്ക് മാത്രമായിരിക്കും പ്രവേശനം.
ഭക്തരുടെ എണ്ണം അനധിയന്ത്രിതമായി വർദ്ധിച്ച സാഹചര്യത്തിലാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. ജനുവരി പന്ത്രണ്ടിന് അറുപതിനായിരം പേർക്കും പതിമൂന്നിന് അൻപതിനായിരം പേർക്കും പതിനാലിന് നാൽപ്പതിനായിരം തീർത്ഥാടകർക്കുമാണ് വെർച്വൽ ക്യൂ വഴി പ്രവേശനം. സ്പോട്ട് ബുക്കിംഗ് വഴി പന്ത്രണ്ട് മുതൽ അയ്യായിരം പേർക്ക് ശബരിമലയിലെത്താം. മകരവിളക്ക് ദിവസമായ പതിനാലിന് ആയിരം പേർക്ക് മാത്രമായിരിക്കും പ്രവേശനം.
പിന്നെ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ടിന് അമ്പതിനായിരം പേർ, പന്ത്രണ്ടിന് അറുപതിനായിരം പേർ, പതിമൂന്നിന് അറുപതിനായിരം പേർ. വെർച്വൽ ക്യൂവിൻ്റെ കാര്യമാണ് പറയുന്നത്. പന്ത്രണ്ടിന് അറുപതിനായിരം, പതിമൂന്നിന് അമ്പതിനായിരം, പതിനാലിന് നാൽപ്പതിനായിരം. എല്ലാം അയ്യ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. പതിനാലിന് ആയിരം പേര് മാത്രമാണ്.
പതിനൊന്ന് മുതൽ എരുമേലി കാനനപാത വഴി അമ്പലപ്പുഴ, ആലങ്ങാട്, പേട്ടത്തുള്ളൽ ഔദ്യോഗിക സംഘങ്ങൾക്ക് മാത്രമാണ് പ്രവേശനാനുമതി. ഇതുവഴി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തവർക്ക് പമ്പ വഴി വരാം. പതിനഞ്ചിന് പുലർച്ചെ രണ്ടു മണി മുതൽ ബുക്ക് ചെയ്തവർക്ക് രാവിലെ ആറു മണി മുതൽ എത്തിയാൽ മതി.
പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ, പതിനൊന്നാം തീയതി മുതൽ മകരവിളക്ക് ദിവസമായ പതിനാലാം തീയതി വരെ ഈ ചടങ്ങുകളുടെ ഭാഗമായിട്ടുള്ള അംഗങ്ങൾക്ക്, അമ്പലപ്പുഴ അതുപോലെ തന്നെ ആലങ്ങാട് സംഘങ്ങൾക്ക് മാത്രമാണ് മുക്കുഴി വഴിയുള്ള കാനനപാത ഉപയോഗപ്പെടുത്തുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതുവഴി വരുന്ന ബാക്കി സ്പോട്ട് ബുക്കിംഗ് ആണെങ്കിലും മറ്റ് ബുക്കിങ്ങുകളിലൂടെയും വരുന്ന ഭക്തജനങ്ങൾക്ക് പമ്പയിലെത്തി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പ്രവേശിക്കാനുള്ള അനുമതി ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സംഘാംഗങ്ങൾക്കൊപ്പം വരുന്ന മെമ്പേഴ്സിന് മാത്രമാണ് ഈ ഈ ദിവസങ്ങളിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ മുക്കുഴി തൊട്ട് പമ്പ വരെയുള്ള കാനനപാതയിലൂടെ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്.
പന്ത്രണ്ടാം തീയതി മുതൽ പമ്പയിൽ ചാലക്കയത്തും നിലയ്ക്കലും മാത്രമായിരിക്കും വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം. പുൽമേട് വഴി പ്രവേശനം രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാക്കിയും ചുരുക്കിയിട്ടുണ്ട്. മകരവിളക്കിന് സന്നിധാനത്ത് പാചകം ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ കൊണ്ടുവരുന്ന പാത്രങ്ങളും ഗ്യാസ് സിലിണ്ടറും പമ്പയിൽ സൂക്ഷിക്കുന്നതിന് സൗകര്യമേർപ്പെടുത്തും. അന്നദാന മണ്ഡപത്തിന് പുറമെ പാണ്ടിത്താവളം ഉൾപ്പെടെയുള്ളിടത്ത് ഭക്ഷണ വിതരണവും നടത്തും. ജനം, സന്നിധാനം.